നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് നമ്മുടെ പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ വിവാഹാന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ആളുകൾ ജാതകച്ചേർച്ചയ്ക്ക് നോക്കാൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പെൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിലും ആൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിലും നമ്മൾ ഈ വിവാഹത്തിന് അന്വേഷിച്ചിറങ്ങുന്നതിന് മുമ്പായിട്ട് സ്വയം ഒന്ന് ജാതക പരിശോധന നടത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതിൽ വിശ്വാസമുള്ള ആളുകൾ മാത്രം അങ്ങനെ പറയാവൂ ഇന്നത്തെ കാലത്ത്. അപ്പോൾ ജ്യോതിഷം എന്ന മഹാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രമേ ചെയ്യാവൂ. അത് കൃത്യമായ സമയത്ത് ജനിച്ച jathakam വെച്ചിട്ട് തന്നെ അത് പരിശോധിക്കണം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് സ്ത്രീ ജാതകത്തിലെ വന്ധ്യതായോഗങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്ത ആളുകൾക്ക് അത് താഴെ നോക്കിയാൽ കിട്ടും, നമ്മുടെ ചാനലിൽ നോക്കിയാൽ കിട്ടും അത്. അപ്പോൾ ഇത് ഒരുപാട് പ്രയോജനപ്പെട്ടൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണത്തിൽ പുരുഷവന്ധ്യതയെ എങ്ങനെ കണ്ടെത്താം? ഇത് സാധാരണ നമ്മൾ ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ്. അത് പബ്ലിക്കായിട്ട് പറയുന്നതിൽ തെറ്റില്ല. കാരണം ഇതിനെപ്പറ്റി അറിയാതെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ കേവലം 5 മുതൽ 10 വരെ പൊരുത്തങ്ങളുണ്ട് വെച്ചാൽ അത് ഉത്തമത്തിലെടുക്കാന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഗ്രഹനില വിശദമായിട്ട് പരിശോധിച്ച് ഈ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനും സ്ത്രീക്കും സന്താനം ജനിക്കില്ലേ, അവർക്ക് ദീർഘായുസില്ലേ, അവർക്ക് ഭാഗ്യമില്ലേ, അവർക്ക് രോഗാതി ദുരിതങ്ങൾ എന്തെങ്കിലും വന്ന് ബുദ്ധിമുട്ടിലാവാനുള്ള സാധ്യതകളുണ്ടോ, എന്തെങ്കിലും അപകട സാധ്യതകളുണ്ടോ, പൊടുന്നനെ ഉണ്ടാകുന്ന എന്തെങ്കിലും സദ്യോരിഷ്ടുകളുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അതുകൂടി ഗ്രഹനില വെച്ച് പരിശോധിച്ച് മാത്രമേ ഇവർ തമ്മിലുള്ള വിവാഹത്തിന് ആനുകൂല്യം എന്ന് പറയാൻ പാടുള്ളൂ. ചില സ്ഥലങ്ങളിൽ ഇപ്പം അടുത്ത കാലത്തായിട്ട് ശ്രദ്ധിച്ച മറ്റൊരു വിഷയം എന്താ വെച്ചാൽ ശുദ്ധജാതകത്തിലേക്ക് പാപജാതകം ചേർക്കുന്ന ഒരു സമ്പ്രദായം കണ്ടിട്ടുണ്ട്. പാപജാതകത്തിലേക്ക് ശുദ്ധജാതകം ചേർക്കുക, അങ്ങനെയൊക്കെയുള്ള അത് പാടുള്ളതല്ല. ശാസ്ത്രം അതിന് കൃത്യമായിട്ടുള്ളൊരു പ്രമാണം പദ്ധതിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ജാതകച്ചേർച്ച നോക്കാൻ തന്നെ ഒരു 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 പ്രമാണം ഉണ്ട് അതിന്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ പബ്ലിക്കായിട്ട് പറയുന്നില്ല, അത് രഹസ്യോപദേശമായതുകൊണ്ട് അരുമയായ ശിഷ്യന്മാർക്ക് മാത്രമേ അതൊക്കെ ഉപദേശിക്കേണ്ടതുള്ളൂ. അല്ലാതെയുള്ള ആളുകൾ ചിലപ്പോൾ അത് ദുരുപയോഗമൊക്കെ ചെയ്തേക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗുരുനാഥൻ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മഹത്തായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. ഇത് ഇത് കൊടുക്കേണ്ടവരുടെ കയ്യിലേ കൊടുക്കാവൂ. അല്ലാതെയുള്ള ആളുകളുടെ കയ്യിൽ കൊടുത്താൽ ഇന്ന് കാണുന്ന പരിതസ്ഥിതികളുടെ അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതകളേറെയുണ്ട്. അർഹതപ്പെട്ട ആൾക്കാർ മാത്രമേ അത് കൈകാര്യം ചെയ്യാവൂ. മനസ്സിലായിണ്ടോ? അതിനോടൊരു ഭക്തി ഉണ്ടാവണം, നവഗ്രഹ പൂജാ തൽപരനായിരിക്കണം. അല്ലാതെയുള്ള ആളുകൾ ചിലപ്പോൾ ഇതൊക്കെ വളച്ചൊടിച്ച് വല്ല വിവാദങ്ങളിലൊക്കെ ചെന്നുപെടാൻ സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളുടെ ഋഷീശ്വരന്മാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് പഠിച്ച് അതിൻ്റെ പ്രമാണങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുമ്പോൾ നിരവധി പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. കാരണം ഈ പ്രമാണങ്ങളൊന്നും ഒരു ദിവസം എഴുതിണ്ടാക്കിയിട്ട് ഇതൊക്കെ അങ്ങനെ ആവുമെന്ന് പറഞ്ഞതല്ല. മനുഷ്യനെ വളരെ കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ച് അവരുടെ ജീവിത സമ്പ്രദായങ്ങളൊക്കെ മനസ്സിലാക്കി അവരുടെ ജീവിത ചക്രത്തെ കൃത്യമായി മനസ്സിലാക്കി എഴുതി വച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ശാസ്ത്രത്തിലുണ്ട്, സംശയമില്ലാത്ത കാര്യം. ഇപ്പോൾ ഈ ഒരു പ്രമാണം ബീജരഹിതനായിട്ട് അഥവാ ഷണ്ഠത്വം അഥവാ വന്ധ്യതായോഗം. അപ്പോൾ ഇതിങ്ങനെയാണ് സന്താനം ജനിക്കുക എന്നുള്ളത് അന്നേ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പുരുഷബീജവും സ്ത്രീയുടെ അണ്ഡവും തമ്മിൽ സംയോജിച്ചിട്ടാണ് ഒരു സന്താനം ജനിക്കുക എന്നുള്ളത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഋഷീശ്വരന്മാർ മനസ്സിലാക്കി വെച്ചിരിക്കണു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്തരം പ്രമാണങ്ങൾ. അപ്പോൾ അതിന് പ്രമാണം വേണം. പ്രമാണമില്ലാതെ ഒരിക്കലും ശാസ്ത്രമാണെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വിടാൻ പാടില്ല. അത് വായാടിത്തമായിട്ട് മാറുള്ളൂ, അങ്ങനെ പാടില്ല. അപ്പോൾ അതിനാണ് പ്രമാണം പറയുന്നത്. ചില ആളുകൾക്ക് പ്രമാണം പറഞ്ഞാൽ അത് ഇഷ്ടപ്പെടുന്നില്ല. അത് ഇഷ്ടപ്പെടാത്തവർ പെടണ്ട, കാരണം അവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളാം, അവർക്ക് ഇത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ, ജ്യോതിഷപ്രേമികൾ, അല്ലെങ്കിൽ ഇത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ട് വെച്ചാൽ അവർക്ക് ഇതിൻ്റെ സാധ്യത അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഗ്രഹനില വന്നാൽ ഇത്തരം യോഗം ഉണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണത്. എല്ലാവർക്കും ഗ്രഹനില നോക്കാൻ മനസ്സിലായി എന്ന് വരില്ല, പക്ഷേ ഇങ്ങനൊരു പദ്ധതി ഉണ്ട് എന്നുള്ളത് കുറച്ച് ജനങ്ങൾക്കെങ്കിലും ഒരു അവബോധമുണ്ടാകും. അതിന് പ്രമാണം താല്പര്യമുള്ളവർക്ക് എഴുതി വയ്ക്കാം. ഇതൊക്കെ കിട്ടാക്കനിയാണ്. ഇതൊക്കെ അനവധി ഗ്രന്ഥങ്ങൾ അന്വേഷിച്ച് അതിൽ നിന്നൊക്കെ പഠിക്കുന്ന കാലത്ത് എഴുതി വെച്ചിട്ടും അത് പ്രയോജനപ്പെടുത്തിയിട്ടും ഉണ്ട്. ആ ഒരു അനുഭവ സമ്പത്ത് വെച്ചിട്ടാണ് പറയണമെന്ന് വിചാരിച്ചോളൂ. എൻ്റെ ജ്യോതിഷ പ്രമാണം: അർക്കേ കർക്കഗതേ ഹരൗ ഭൃഗുസുതേ മന്ദേ തുലായാമജേ ചന്ദ്രേ യസ്യ നരസ്യ ജന്മസമയേ വീര്യച്യുതോസൗ ഭവേത്. ലഗ്നേ ചന്ദ്രയുതേ ഗുരൗ രവിസുതേ പുത്രേ വിവീര്യച്യുതോ ജീവേംഗേശരവോ മൃദാവവികുചേ ക്ലീബക്ഷകേ കണ്ടകേ.
ഹോരയിലത്തെ പ്രമാണമാണത്. അനവധി ഹോരകളുണ്ട്, അതെല്ലാം നമ്മൾ ഹൃദിസ്ഥാക്കണം. അങ്ങനെയുള്ള ഒരാളാണ് ദൈവജ്ഞനായി വരേണ്ടത്. അർക്കേ കർക്കഗതേ ഹരൗ, ഒരു വ്യക്തിയുടെ ജനന സമയത്തെങ്കിൽ, പുരുഷനാണ് അവിടെ പ്രത്യേകമായിട്ട് പറയണത്. അർക്കൻ എന്ന് പറയുമ്പോൾ സൂര്യൻ, കർക്കഗതേ കർക്കടക രാശിയിൽ നിൽക്കുക. ഈ ഗ്രഹം തന്നെ ഇങ്ങനെ മനസ്സിൽ കാണണം കേട്ടോ. അതായത് സൂര്യൻ കർക്കടകത്തിലും ഭൃഗുസുതേ ഹരൗ, ഭൃഗുസുതൻ ശുക്രൻ, ഹരി ചിങ്ങം രാശി, ശുക്രൻ ചിങ്ങത്തിലും, മന്ദേ തുലായ ശനി തുലാം രാശിയിലും, അജേ ചന്ദ്ര ചന്ദ്രൻ മേടത്തിലും ഇരുന്നാൽ അവൻ വീര്യച്യുതനായോ അഥവാ നപുംസകമായോ ഭവിക്കും. വീരച്യുതൻ എന്ന് പറയുമ്പോൾ വീര്യത്തിന് ച്യുതി സംഭവിച്ചവൻ അഥവാ ബീജരഹിതൻ എന്ന് അർത്ഥം സിദ്ധിക്കും. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ച ആളുകളുടെ കാര്യമാണ് ഈ പറയണത്. അവർക്ക് സൂര്യൻ കർക്കിടകത്തിലും ചിങ്ങത്തിൽ ശുക്രനും തുലാത്തിൽ ശനിയും ഇരുന്ന് കഴിഞ്ഞാൽ ഷണ്ഠത്വമുണ്ടാവുമെന്നാണ് ആചാര്യൻ പറയണത്. അപ്രകാരം തന്നെ മറ്റൊരു ഗ്രഹനില നോക്കിക്കഴിഞ്ഞാൽ ലഗ്നേ ചന്ദ്രയുതേ ഗുരോ രവിസുതേ, ലഗ്നത്തിൽ ചന്ദ്രനും വ്യാഴവും കൂടിയിട്ട് നിൽക്കുക. ചന്ദ്രനും വ്യാഴവും കൂടി നിന്ന് കഴിഞ്ഞാൽ kesariyogam, അത് ആലോചിക്കണം. അതാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. ലഗ്നത്തിൽ ചന്ദ്രനും വ്യാഴവും കൂടി നിൽക്കുകയും രവിസുതേ പുത്രേ വീര്യച്യുതോ, രവിസുതൻ എന്ന് പറയുമ്പോൾ ഇവിടെ രവിസുതൻ, രവി സൂര്യൻ, സൂര്യനോട് കൂടി വ്യാഴം ലഗ്നത്തിൽ നിൽക്കുക, ശനി 5-ൽ നിൽക്കുക, 8-ൽ ചൊവ്വ വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്കും നപുംസകത്വം സംഭവിക്കുന്നുള്ളതാണ്. ലഗ്നേ ചന്ദ്രയുതേ ഗുരോ രവിസുതേ പുത്രേപി വീര്യച്യുതോ. ഒന്നുകൂടി ആ നിയമം ഒന്നുകൂടി പറയാം. അതായത് ലഗ്നത്തിൽ ചന്ദ്രനും വ്യാഴവും കൂടി നിൽക്കുകയും രവിസുതേ പുത്രേപി, രവിസുതൻ ശനി, ശനി പുത്രഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു യോഗം. അപ്പോൾ ലഗ്നത്തിൽ സൂര്യേന്ദ്രന്മാരും അഞ്ചിൽ സൂര്യൻ, അഞ്ചിൽ രവിസുതനും നിന്ന് കഴിഞ്ഞാൽ അവനും വീര്യച്യുതനായിട്ട് ഭവിക്കും. മറ്റൊരു നിയമം, ജീവേങ്കേശരവോ മൃദാവവികുജേ ക്ലീപക്ഷകേ കണ്ടകേ. അതായത് 8-ൽ ചൊവ്വ വരിക, കേന്ദ്രഭാവത്തിൽ നപുംസക ഗ്രഹങ്ങൾ വരിക. കേന്ദ്രഭാവം എന്ന് പറഞ്ഞാൽ ലഗ്നം, അതിൻ്റെ 4-ാമത്തെ രാശി, 7-ാമത്തെ രാശി, 10-ാമത്തെ രാശി, ഇതിൽ നപുംസക ഗ്രഹങ്ങൾ വരിക, ബുധനും ശനിയും വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാലും ജാതകൻ നപുംസകനായിട്ട് അഥവാ ബീജരഹിതനായിട്ട് ഭവിക്കുന്ന സാരം. ഇത് ഇന്ന് അനുഭവത്തിൽ വന്നൊരു വിഷയമാണ്. അയാൾക്ക് കൗണ്ട് കുറവാണ്, അയാളുടെ ഭാര്യയ്ക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആ ഒരു ഫാമിലി ഇഷ്യൂ വലുതായിട്ടുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം ഇന്ന് തന്നെ പ്രേക്ഷകരുമായി സംവദിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഈ രണ്ടാമത്തെ യോഗം അയാൾക്ക് ഉണ്ട്. അതായത് ലഗ്നത്തിൽ വ്യാഴചന്ദ്രന്മാർ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, 5-ൽ ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പുരുഷന് ധാതുശക്തി ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അതിനെ അറിയാനാണ് ആ കൂട്ടർ വരും ചെയ്തത്. അപ്പോൾ അവരുടെ മകൻ്റെ ജാതകത്തിൽ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. പക്ഷെ അയാൾക്ക് ബീജബലമില്ല. അത് ശക്തമായിട്ട് വന്ന ഒരു ദുരിതയോഗമായിട്ട് പറയണം. അതിന് വേണ്ട രീതിയിലുള്ള മെഡിസിനൊക്കെ കഴിക്കുക, അതിനുള്ള പ്രായശ്ചിത്തങ്ങളൊക്കെ വിധിയാവണമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നേരെയാവുമെന്ന് ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്, അതല്ലേ ഇപ്പോൾ പറ്റുക. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെറുതെ പൊരുത്തം നോക്കിയിട്ട് ജോലിയിൽ നല്ല ജോലിയാണ്, കാണാൻ സുന്ദരനാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം പ്രമാണങ്ങളൊക്കെ അപൂർവമായിട്ട് അതൊക്കെ പറയേണ്ടി വരാറുള്ളൂ, പ്രേക്ഷകരായിട്ട് സംബന്ധിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യാം. എല്ലാം കൂടി പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുവരയ്ക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.